ഹോണറബിൾ ചീഫ് മിനിസ്റ്ററിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമില്ല, ചീത്ത അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, I don't care who rules Kerala, it is not my cup of tea.
നമസ്കാരം. വിവാദമായ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ഇ ഡി അന്വേഷണത്തിനെതിരെ സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനാകില്ല എന്ന് ഹൈക്കോടതി. ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനം സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിച്ച ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു സർക്കാരിന്റെ ജുഡീഷ്യൽ അന്വേഷണം. കേസിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കാനായി റിട്ടയർഡ് ജസ്റ്റിസ് വി കെ മോഹനനെയാണ് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡിക്കെതിരെ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകാൻ ഇ ഡി ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളുമായി കേസിലെ പ്രതികളായ സരിത്ത്, സ്വപ്ന സുരേഷ് തുടങ്ങിയവരുടെ ശബ്ദരേഖകൾ പുറത്തു വരികയുണ്ടായി. ഇതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാരിനെ കുടുക്കാൻ ഗൂഢാലോചന നടക്കുന്നു, ഇതിനായി രാഷ്ട്രീയ പ്രേരിതമായ നീക്കം നടക്കുന്നു എന്ന വിലയിരുത്തലിനെ തുടർന്ന് അത് അന്വേഷിക്കാനായി സർക്കാർ തീരുമാനിച്ചുകൊണ്ട് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനത്തിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ അനുവദിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന് കീഴിലെ ഒരു വകുപ്പ് മാത്രമാണ് ഇ ഡി എന്നും സർക്കാരിനെതിരെ ഹർജി നൽകാൻ ഇ ഡിക്ക് കഴിയില്ല എന്നുമാണ് സംസ്ഥാന സർക്കാർ വാദിച്ചത്. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷനെതിരെ ഇ ഡിക്ക് കോടതിയിൽ ഹർജി നൽകാവുന്നതാണ് എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. എന്തായാലും ഈ വിധി മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ഇന്നലെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരായ ജുഡീഷ്യൽ അന്വേഷണം സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ചിന്റെ വിധി കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉൾപ്പെടുത്താൻ ഇ ഡി ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തി എന്ന ആരോപണം അന്വേഷിക്കാൻ വെച്ചതാകട്ടെ പിണറായി വിജയൻ ഏറ്റവും വേണ്ടപ്പെട്ട മാർക്സിസ്റ്റുകാരൻ കൂടിയായ ജസ്റ്റിസ് വി കെ മോഹനനെ. കോടിക്കണക്കിന് രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ ഖജനാവിൽ നിന്നും ചിലവാക്കിയത്. സാധാരണക്കാരായ ജനങ്ങൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുമ്പോഴാണ് സർക്കാർ വിലാസത്തിൽ ഇത്തരം പാഴ്ചിലവുകൾ വരുത്തിവെക്കുന്നത്. ഇല്ലാത്ത ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇഷ്ടക്കാരെ കാശ് കൊടുത്ത് കമ്മീഷൻ ഉണ്ടാക്കി ജനങ്ങളെയും കോടതിയെയും മെനക്കെടുത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഴിമതിക്കറകൾ കഴുകിക്കളയാൻ തട്ടിക്കൂട്ടിയ കമ്മീഷൻ വെറും നോക്കുകുത്തിയായി നിൽക്കുന്ന കാഴ്ചയാണ് ഇതുവരെ നമ്മൾ കണ്ടത്. അതായത് ഇല്ലാത്തൊരു കേസ് അന്വേഷിക്കാൻ നാല് വർഷമായി ജുഡീഷ്യൽ കമ്മീഷനെ ഒരു കോടിയിലേറെ രൂപ ചിലവഴിച്ചുകൊണ്ട് പോറ്റി പുലർത്തി വരികയാണ് സംസ്ഥാന സർക്കാർ. സ്വപ്ന സുരേഷ് പ്രതിയായ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് പിന്നാലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നിരീക്ഷിക്കാൻ രൂപീകരിച്ച ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷനാണ് നോക്കുകുത്തിയായി നിന്നുകൊണ്ട് പണം പാഴാക്കുന്നത്.
എട്ട് തവണ സർക്കാർ കാലാവധി നീട്ടി നൽകിയെങ്കിലും ഒരു വരി പോലും റിപ്പോർട്ട് കമ്മീഷൻ കൊടുത്തിട്ടില്ല എന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നതിന് മുൻപ് സ്വർണ്ണക്കള്ളക്കടത്തിന് പിടിയിലായി ജയിലിൽ കിടന്നിരുന്ന കാലം. അന്നൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നു. മുഖ്യമന്ത്രിയെ കുടുക്കാനുള്ള കേന്ദ്ര നീക്കത്തിന്റെ തെളിവായിട്ടാണ് ഈ ശബ്ദരേഖയെ സർക്കാർ കണ്ടത്. ഉടൻ തന്നെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വഴിമാറുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. നിയമവിരുദ്ധമായ ബീക്കൺ ലൈറ്റുമായി വിലസിയിരുന്ന പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ചെയർമാനായ ജസ്റ്റിസ് വി കെ മോഹനൻ തന്നെ കമ്മീഷനുമായി. അധികം വൈകാതെ തന്നെ കമ്മീഷനെ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സ്വർണ്ണക്കള്ളക്കടത്തിലടക്കം കേന്ദ്ര ഏജൻസികൾ കുറ്റപത്രം നൽകി. മുഖ്യമന്ത്രി എന്നല്ല, മന്ത്രിമാരെ പോലും പ്രതി ചേർത്തതുമില്ല. മുഖ്യമന്ത്രിക്കെതിരെ മറ്റ് കേസുകളും ഇപ്പോഴില്ല. എന്നിട്ടും കമ്മീഷൻ ഇപ്പോഴും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ രൂപീകരിച്ച ഈ കമ്മീഷന് വേണ്ടി ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയാണ് ഇതുവരേക്കും സർക്കാർ ചിലവഴിച്ചത്. വി കെ മോഹനന് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ചെയർമാന് ശമ്പളമുള്ളതിനാൽ തന്നെ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിൽ പ്രത്യേകമായി പ്രതിഫലം വാങ്ങുന്നില്ല. മറ്റ് ഓഫീസ് ചെലവുകൾക്കായിട്ടാണ് ഖജനാവിൽ നിന്ന് ഒരു കോടി രൂപ പാഴാക്കിയത്. കമ്മീഷനെ ഹൈക്കോടതി സ്റ്റേ ചെയ്തതുകൊണ്ടാണ് റിപ്പോർട്ട് എന്നും നൽകാത്തത് എന്നാണ് സർക്കാരിന്റെ ന്യായീകരണം. പക്ഷേ ഇല്ലാത്തൊരു കേസിനെ കുറിച്ച് അന്വേഷിക്കാൻ എന്തിനു വേണ്ടിയാണ് കോടികൾ പൊടിക്കുന്ന നോക്കുകുത്തി കമ്മീഷൻ തുടരുന്നത് എന്നത് മുഖ്യമന്ത്രി തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതികളായ സ്വപ്ന സുരേഷിന്റെ ശബ്ദ സന്ദേശവും സന്ദീപ് നായരുടെ കത്തും പുറത്തു വന്നതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ വി കെ മോഹനൻ കമ്മീഷനെ നിയമിച്ചത്. ഇ ഡി ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ നേതാക്കളെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു ആരോപണം. ഈ കമ്മീഷൻ നിയമത്തിനെതിരെ ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് സിംഗിൾ ബെഞ്ച് കമ്മീഷന്റെ പ്രവർത്തനം സ്റ്റേ ചെയ്തു. ഒരു കേന്ദ്ര ഏജൻസിക്കെതിരെ സംസ്ഥാന സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ അധികാരമില്ല എന്ന് ഇ ഡി വാദിച്ചു. ഈ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിന്, അതായത് ഇന്നലെ, ഈ അപ്പീൽ തള്ളിക്കൊണ്ട് ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവെച്ചു. അതേസമയം ഇ ഡിയുടെ ഹർജി സിംഗിൾ ബെഞ്ച് വീണ്ടും പരിഗണിക്കും. കമ്മീഷനെ നിയമിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അധികാരം സംബന്ധിച്ച വിഷയത്തിൽ സിംഗിൾ ബെഞ്ചാണ് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി.
ഹോണറബിൾ ചീഫ് മിനിസ്റ്ററിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമില്ല, ചീത്ത അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, I don't care who rules Kerala. It is not my cup of tea.
ഞാൻ ശിവശങ്കറിന്റെ കൂടെ ഒക്ടോബറിൽ യു എ ഇ പോയി സി എമ്മിന് വേണ്ടി ഫിനാൻഷ്യൽ നെഗോസിയേഷൻസ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം എന്നോടത് ഏറ്റു പറയാനാണ് പറയണത് മാപ്പ് സാക്ഷിയാക്കാൻ.